ഏവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഈ വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് ഇനിയുള്ള സമയം എങ്ങനെ വിനിയോഗിക്കാമെന്നതും സമയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ്. ഈ ഭൂമിയിലെ ഓരോ മനുഷ്യർക്കും, അതിനി അമേരിക്കൻ പ്രസിഡൻ്റ് ആണെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിലും ഞാനാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഒരു ദിവസം ലഭിക്കുന്നത് 24 മണിക്കൂറാണ്. ദൈവം ചില കാര്യങ്ങൾ ചിലരോടെങ്കിലും പക്ഷഭേദം കാണിച്ചിട്ടുണ്ടെങ്കിലും, അതായത് ചിലരെ അതിസമ്പന്നരായ മക്കളായി ജനിപ്പിച്ചിട്ടുണ്ട്, ചിലരെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആൾക്കാരുടെ മക്കളായിട്ട് ജനിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും എല്ലാ ആൾക്കാർക്കും ഈക്വലായിട്ട് കൊടുത്തിട്ടുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് സമയമാണ്. ഭൂമിയിലെ ഏറ്റവും വിലപ്പെട്ട സ്വത്ത് എല്ലാ ആൾക്കാർക്കും ഈക്വലായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. വിലപ്പെട്ട സ്വത്തെന്ന് പറയുന്നത് പണമോ അല്ലെങ്കിൽ പദവിയോ ഒന്നും തന്നെയല്ല, സമയമാണ്. അതായത് പണമോ സ്വത്തോ ആണെങ്കിലും നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും, എന്നാൽ സമയമാണെങ്കിൽ നമുക്കൊരിക്കലും തിരിച്ചു പിടിക്കാൻ സാധിക്കത്തില്ല. ഈ സമയം പാഴാക്കുന്നവരാരും തന്നെ ഇന്ന് ഉയരങ്ങളിൽ എത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ PSC പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും ലഭിക്കുന്നത് 24 മണിക്കൂറാണ്. നിങ്ങളെ ഉയർന്ന റാങ്കിലെത്തിക്കുന്നതും നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാതിരിക്കുന്നതും ഇതേ 24 മണിക്കൂറാണ്. ആദ്യ റാങ്കിലെത്തുന്ന ആൾക്കാരെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവർ 24 മണിക്കൂർ വളരെ ബുദ്ധിപരമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഈ 24 മണിക്കൂർ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ എവിടം വരെ എത്തിച്ചേരുന്നു എന്നതിൻ്റെ അളവുകോല്. അപ്പോൾ ഒരു ദിവസത്തിലെ 24 മണിക്കൂർ നമുക്ക് 3 ഭാഗങ്ങളായിട്ട് തിരിക്കാം. അതായത് 8 മണിക്കൂർ അധ്വാനം, 8 മണിക്കൂർ എൻ്റർടൈൻമെൻറ്റ്, അതുപോലെ 8 മണിക്കൂർ ഉറക്കമെന്ന് പറയുന്നത്. അപ്പോൾ 8 മണിക്കൂർ അധ്വാനം എന്ന് പറയുന്നത് പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് പഠിത്തമാണ് അവരുടെ 8 മണിക്കൂർ അധ്വാനം എന്ന് പറയുന്നത്. 8 മണിക്കൂർ എൻ്റർടൈൻമെൻറ്റ്, പിന്നെ 8 മണിക്കൂർ ഉറക്കം. ഇതിൽ ഉറക്കം നമുക്ക് 8 മണിക്കൂറിനെ നമുക്ക് 5 മണിക്കൂറായിട്ട് ചുരുക്കാം. അതായത് നിങ്ങൾ ജീവിത വിജയം കൈവരിക്കുന്നത് വരെ 8 മണിക്കൂർ എന്ന് പറയുന്ന ഉറക്കം 5 മണിക്കൂറാക്കി നമുക്ക് കുറയ്ക്കാം. അപ്പോൾ തന്നെ നമുക്ക് അവിടെ 3 മണിക്കൂർ ലാഭിക്കുവാൻ സാധിക്കും. പിന്നെ നമുക്ക് വരുന്ന എൻ്റർടൈൻമെൻറ്റിൽ വരുന്ന 8 മണിക്കൂറാണ്. ഈ എൻ്റർടൈൻമെൻറ്റിൽ 8 മണിക്കൂർ നമുക്ക് 3 മണിക്കൂറാക്കി ചുരുക്കി കഴിഞ്ഞാൽ അവിടെ 5 മണിക്കൂർ നമുക്ക് ലാഭിക്കാം. അപ്പോൾ ടോട്ടൽ 8 മണിക്കൂർ, 8 മണിക്കൂർ അധ്വാനവും പിന്നെ ലഭിച്ച 8 മണിക്കൂറും കൂടെ ചേർത്ത് 16 മണിക്കൂർ. അപ്പോൾ നിങ്ങൾ ജീവിത വിജയത്തിലെത്തുന്നത് വരെ ഈ 16 മണിക്കൂർ അധ്വാനിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ഒരു പവർഫുള്ളായ മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ദിവസത്തിലെ ഭൂരിഭാഗവും ഉറങ്ങിയും കൂട്ടുകാരുമൊത്ത് എൻ്റർടൈൻ ചെയ്ത് നടന്നിട്ട് പരീക്ഷാ സമയമാവുന്ന സമയത്ത് നമ്മൾ ഒന്നും പഠിച്ചിട്ടില്ല, എനിക്ക് പഠിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങളുടെ മുന്നിലുള്ളത് ഇനി വളരെ കുറച്ച് ദിവസം മാത്രം, അതായത് LDC പരീക്ഷയ്ക്ക് ഇനിയുള്ളത് 74 ദിവസങ്ങൾ മാത്രമാണ്. ഇനിയുള്ള 74 ദിവസങ്ങൾ ഓരോ ദിവസവും 16 മണിക്കൂർ വെച്ച് നമ്മൾ പഠിച്ചാൽ പോലും 1184 മണിക്കൂറുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഒരു പുതിയ ടോപ്പിക്ക് പഠിക്കാൻ ഒരു മണിക്കൂർ എടുത്താൽ പോലും നമുക്ക് 1184 പുതിയ ടോപ്പിക്കുകൾ പോലും പഠിക്കാൻ സാധിക്കും. അപ്പോൾ സക്സസ്സിന് കുറുക്ക് വഴികളൊന്നും തന്നെയില്ല. കഠിനമായി അധ്വാനിക്കുക എന്നുള്ളത് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. നമ്മളെല്ലാം മനുഷ്യരാണ്, ദൈവങ്ങളൊന്നുമല്ല. മനുഷ്യരുടേതായ പല ബലഹീനതകളും ഉണ്ടാവാം. നമ്മുടെ ജീവിത സാഹചര്യം വളരെ മോശമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചില ദിവസങ്ങൾ പഠിക്കുവാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇതിനെല്ലാം അതിജീവിച്ചാൽ മാത്രമേ നമുക്ക് ഇനി വരുന്ന LDC പരീക്ഷയിൽ ആദ്യ റാങ്കുകളിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. നമ്മൾ സ്കൂൾ ക്ലാസ്സിൽ, അതായത് 10ാം ക്ലാസ്സിലൊക്കെ നമ്മൾ എങ്ങനെയാണോ പഠിച്ചത് അതേ രീതിയിൽ തന്നെ നമ്മൾ പഠിക്കുക. അതായത് ഒരു ദിവസം 5 മണിക്കൂർ ഉറക്കമെന്ന് പറഞ്ഞ് അപ്പോൾ നമ്മൾ 11 മണിക്ക് ഉറങ്ങി രാവിലെ കൃത്യം 4 മണിക്ക് എണീക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ 4 മണി എന്ന സമയത്തിന് വളരെ പ്രത്യേകതകളുണ്ട്. നമ്മുടെ ബ്രെയിനിലെ ഇൻ്റലിജൻസ് ഇതിൻ്റെ പീക്ക് പോയിന്റിൽ എത്തുന്ന സമയമെന്ന് പറയുന്ന 4 മണിക്കാണ്. ആ 4 മണിക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, അത് മറന്നു പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതാണ് നമ്മുടെ പൂർവികന്മാർ പറഞ്ഞിട്ടുള്ളത്, ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുക എന്ന് പറയുന്നത്. ഇനി ചില ആൾക്കാർക്ക് രാവിലെ 4 മണിക്ക് എണീക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അവർ രാത്രി എത്ര മണി വരെ വേണമെങ്കിലും അവർക്ക് പഠിക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ നിങ്ങളുടെ രീതി തന്നെ ഫോളോ ചെയ്യുക. കാര്യം റൈറ്റ് സെൻട്രിക് ബ്രെയിനുള്ള ആൾക്കാരും ലെഫ്റ്റ് സെൻട്രിക് ബ്രെയിനുള്ള ആൾക്കാരും ഉള്ളത്. ഈ ലെഫ്റ്റ് സെൻട്രിക് ബ്രെയിനിൽ വരുന്ന ആൾക്കാരാണ് ഈ രാത്രി അവർക്ക് എത്ര സമയം വേണമെങ്കിലും ഇരുന്ന് പഠിക്കാൻ സാധിക്കുന്നത്, രാവിലെ എണീക്കാൻ പറ്റാതിരിക്കുന്നത്. അതായത് ആൽബർട്ട് ഐൻസ്റ്റീനും എബ്രഹാം ലിങ്കനും ഒക്കെ ലെഫ്റ്റ് സെൻട്രിക് ബ്രെയിനുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ആ ദിവസം നമുക്ക് ഓരോ ദിവസവും ഓരോ മിനിറ്റും അല്ലെങ്കിൽ ഓരോ സമയവും ഓരോ മണിക്കൂറുകളും നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അതിനെ പാഴാക്കാതെ നമുക്ക് മുന്നോട്ട് പോവാം. ഈ യുദ്ധം നിങ്ങൾ ഒറ്റയ്ക്കാണ് പോരാടേണ്ടത്. നമ്മളെ സഹായിക്കാൻ വേറെ ആരുമില്ല. നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് ഉയർന്ന റാങ്കിലെത്താൻ സാധിക്കുകയുള്ളൂ. ഇനിയും സമയമുണ്ട്, നല്ലതുപോലെ പഠിക്കുക. Thank you.